പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ജനുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ചയാണ്. യേശുവിൻ്റെ ശക്തി അനുഭവിക്കുന്ന ഒരു ദിവസമാണ്. കർത്താവിൻ്റെ കുരിശിൻ്റെ ശക്തിയാണ് എല്ലാ പൈശാചിക ശക്തികളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ മക്കളെയും, പ്രത്യേകിച്ച് ചില മക്കളിങ്ങനെ കടബാധ്യതകളിൽ പെട്ടിട്ട് ഞങ്ങളുടെ സ്ഥലവും വീടും ഒന്ന് വിറ്റ് കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. അപ്പൊ അവരുടെ ആ കെട്ടുകളൊന്നഴിഞ്ഞ് ആ സ്ഥലക്കച്ചവടം നടക്കാനും ആ സ്ഥലക്കച്ചവടത്തിനെ തടസ്സപ്പെടുത്തുന്ന ഒരുപക്ഷെ ശത്രുക്കളുണ്ടാകാം. അവർക്ക് നല്ല വിലക്ക് കിട്ടാൻ, അല്ലെങ്കിൽ കുറഞ്ഞ വിലക്കത് വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ഇവരോട് വൈരാഗ്യമുള്ളവർ, അപ്പൊ അവരിങ്ങനെ വാങ്ങാൻ വരുന്നവരെ മുടക്കി അയക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ പൈശാചിക പ്രവൃത്തികളാണ്, സാത്താൻ്റെ പ്രവൃത്തികളാണ്. ഒരു കുടുംബത്തെ തകർക്കുക. അപ്പോൾ ഇങ്ങനെ കടങ്ങൾ മൂലം ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്നത് കൊണ്ടാണ് അവർ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലവും വീടൊക്കെ വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. മകനെ പഠിപ്പിച്ചതിൻ്റെ കടമായിരിക്കാം, മകളെ പഠിപ്പിച്ചതിൻ്റെ കടമായിരിക്കാം, മക്കളുടെ കല്യാണം നടത്തിയതിൻ്റെ കടമായിരിക്കാം, രോഗങ്ങൾ വന്നപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കേണ്ടി വന്നതിൻ്റെ കടങ്ങളായിരിക്കാം. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ കച്ചവടങ്ങൾ മുടക്കുന്ന സകല ശക്തികളെയും അച്ഛൻ ബന്ധിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും, ഇത്തരത്തിലുള്ള എല്ലാ തടസ്സങ്ങളും പ്രിയപ്പെട്ട മക്കളെ ഞാൻ പള്ളിക്കുന്ന് മാതാവിൻ്റെ അൾത്താരയിൽ സമർപ്പിക്കുക. പള്ളിക്കുന്ന് മാതാവിൻ്റെ അൾത്താര അത്ഭുതങ്ങളുടെ അൾത്താരയാണ്. ഞാൻ എൻ്റെ പ്രസംഗങ്ങളൊക്കെ എഴുതുമ്പോൾ രാത്രിയിൽ ഞാൻ സി സി ടി വിയിൽ എൻ്റെ പള്ളിയുടെ ഉള്ള് എപ്പോഴും ശ്രദ്ധിക്കും. അത് മൊത്തം കാണത്തക്ക രീതിയിൽ വെച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രസംഗങ്ങളൊക്കെ എഴുതുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ സാധിക്കുന്നത് ആ പള്ളിക്കകത്ത് അസാധാരണമായ പ്രകാശം. എനിക്കൊന്ന് പരിശുദ്ധ അമ്മ ആ പള്ളിക്കകത്ത് സഞ്ചരിക്കുന്നതായിട്ട് എനിക്ക് കാണാറുണ്ട്. അപ്പൊ ഞാനിവിടെ വരുന്നതിന് മുൻപും വന്ന് ഇവിടെ വന്ന് എൻ്റെ ശുശ്രൂഷകൾ ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ടായിരുന്നു, എന്താണ് ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ അമ്മേ എന്ന് പറഞ്ഞ് ഈ പള്ളിയിൽ വരികയും അനുഗ്രഹം പ്രാപിച്ചു പോകാൻ കാരണം. ഇപ്പോഴെനിക്ക് മനസ്സിലായി, പരിശുദ്ധ അമ്മ അവിടെ ഫ്രാൻസിലെ ലൂർദിൽ എന്ന പോലെ അതേ അഭിഷേകം കൊടുത്തുകൊണ്ട് ശക്തമായ സാന്നിധ്യം ഈ പള്ളിയിലുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇവിടുത്തെ പള്ളിയിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഏകദേശം ഏഴോളം മെത്രാന്മാര് ഇവിടെ ബലിയർപ്പിക്കാൻ വേണ്ടി വരുന്ന ദിവസങ്ങളാണ്. നൂറുകണക്കിന് വൈദികർ വന്ന് ബലിയർപ്പിക്കുകയും അതോടൊപ്പം തന്നെ കുമ്പസാരം കേൾക്കുകയും ആളുകളെ അടിമ ശുശ്രൂഷ ചെയ്യുന്ന ഒരു സമയമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു വാക്കാണ്, ഓരോ ദിവസങ്ങളിലും നിങ്ങളുടെ അഞ്ച് നിയോഗങ്ങൾ, എല്ലാ നിയോഗങ്ങളും ഞാൻ മാതാവിന് സമർപ്പിക്കും. പരിശുദ്ധ അമ്മ അതെടുത്ത് ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുചെല്ലും. എന്നിട്ട് നമ്മളോട് പറയും, അവൻ പറയുന്നത് ചെയ്യുക. അപ്പൊ അത്തരത്തിലുള്ള വലിയ അത്ഭുതങ്ങൾ ഈ ദിവസങ്ങളിൽ നടക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്ഥലക്കച്ചവടങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീടിൻ്റെ കച്ചവടം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്ഥാപനങ്ങളിൽ കച്ചവടങ്ങൾ നന്നായിട്ട് നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക മേഖലയിലെ കെട്ടുകൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലിയിലുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇന്ന് കടം വാങ്ങിച്ചിട്ട് അത് തിരികെ തരാൻ പറ്റാത്ത വിധത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മാനസാന്തരം വരാനും, ബോധപൂർവം തരാതിരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. എന്നിട്ട് അവരുടെ അവര് നിങ്ങൾക്ക് പണം തരാനും, ആരെങ്കിലും നിങ്ങളുടെ ബോധപൂർവം നിങ്ങളുടെ കച്ചവടങ്ങൾ മുടക്കുന്നവരുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വത്ത് തട്ടിയെടുത്തിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെല്ലാവരെയും യേശുനാമത്തിൽ അച്ഛൻ ബന്ധിക്കുക, ബഹിഷ്കരിക്കുക. അപ്പം അങ്ങനെ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ആ കുരുക്കുകളെല്ലാം യേശുനാമത്തിൽ ഇന്ന് അഴിയപ്പെടട്ടെ. ഇന്ന് ദൈവത്തിൻ്റെ വചനം രണ്ട് വചനങ്ങളാണ് ഇന്നുള്ളത്. ഒന്ന് ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ടാണ്. അതിങ്ങനെയാണ് വായിക്കുന്നത്: പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവപുത്രൻ ഈ ലോകത്തിലേക്ക് വന്നത്. ഈ തടസ്സങ്ങളുണ്ടാക്കുന്ന, ഈ പീഡകളുണ്ടാക്കുന്ന, നിന്നിങ്ങനെ ശ്വാസം വിടാൻ പറ്റാത്ത രീതിയിൽ പലവിധ കാരണങ്ങളാൽ, ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാരണങ്ങളാൽ, പ്രകൃതി വിരുദ്ധ ശക്തികളാൽ, തിന്മയുടെ അരൂപികളാൽ നീ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഇന്ന് യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ, കുരിശിൻ്റെ ശക്തിയാൽ വിടുവിക്കുകയാണ്.
അതാണ് പിശാചിൻ്റെ പ്രവൃത്തികൾ. അതാണുള്ള തടസ്സങ്ങളുണ്ടാക്കുന്ന കച്ചവട തടസ്സങ്ങൾ, കല്യാണ തടസ്സങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, സമാധാനമില്ലാത്ത അവസ്ഥകൾ, ഇവയെല്ലാം പിശാചിൻ്റെ പ്രവൃത്തികളാണ്. ഇതിനെ തകർക്കാനാണ്, നശിപ്പിക്കാനാണ് സ്വർഗത്തിൽ നിന്ന് ദൈവപുത്രൻ ആഗതനായത്. ഒരു വചനം കൂടി ഇന്നത്തെ അഭിഷേകത്തിന് കിട്ടിയിരിക്കുന്നത് പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ തിരുവചനമാണ്. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ മോചിപ്പിച്ചു. കർത്താവ് യേശുക്രിസ്തു നമ്മെ മോചിപ്പിച്ചു. വിശുദ്ധ സിറിള്, ജെറുസലേമിലെ വിശുദ്ധ സിറിള് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, കുരിശിൽ യേശു സാത്താനെയും അവനെ കീഴടക്കുകയും അവൻ്റെ പരാജയത്തെ വിളംബരം ചെയ്യുകയും ചെയ്തു. സാത്താനെ തോൽപ്പിച്ചുവെന്ന് കർത്താവ് വിളംബരം ചെയ്തു. അതിനാൽ കുരിശ് വിശ്വാസികളുടെ വിജയത്തിന്റെ അടിയിലോ അധികാരമാണ്. ഈ സാത്താൻ കരുതി, വിശുദ്ധ സിറിള് പറയാ, സാത്താൻ കരുതിയത് യേശുവിനെ കൊന്നാൽ തനിക്ക് വിജയം വരിക്കാൻ പറ്റുമെന്നാണ്. എന്നാൽ കുരിശുമരണം വഴി യേശു സാത്താനെയും തടസ്സങ്ങളെയും തോൽപ്പിച്ചിരിക്കുന്നു. ആ ആ വചനത്തിൻ്റെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും സമർപ്പിച്ച്, പ്രത്യേകിച്ച് കച്ചവട തടസ്സങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന ചൊല്ലുകയാണ്. അച്ഛൻ ഇന്ന് ചൊല്ലുന്നത് ഇറ്റാലിയൻ ഭാഷയിലാണ്. നിങ്ങളെല്ലാവരും വിശ്വസിച്ച് കരങ്ങൾ കൂപ്പിപ്പിടിച്ച് കണ്ണുകൾ അടച്ച് ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കുചേരുക. Spirito del Signore, Spirito di Dio Padre e Figlio e Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli e Santi del Paradiso, scendete su di questo popolo, fondili Signore, plasmili Signore, riempili Signore, usali Signore, caccia via da loro, എല്ലാ തിന്മകളെ അച്ഛൻ ബന്ധിക്കുക. Caccia via da loro tutte le forze del male, എല്ലാ തിന്മയുടെ അരൂപികളെ, annientale, distruggere, അതിനെ തകർത്ത് കളയാൻ. Perché questo popolo, ഈ ജനം, possono stare bene e operare bene, അവരെല്ലാം നന്നായിരിക്കുകയും അവരുടെ തടസ്സങ്ങൾ മാറി നന്നായി ജീവിക്കാൻ ഇടവരട്ടെ. Caccia via da loro i malefici, നിങ്ങളുടെ മേലുള്ള എല്ലാ ദോഷങ്ങളെയും ശാപങ്ങളെ, എല്ലാ stregonerie, എല്ലാ കൂടോത്രങ്ങളെ, പറമ്പിൻ്റെ മേലെ മക്കളുടെ മേലുള്ള എല്ലാ കൂടോത്രങ്ങളെ, le magie Nera, അതായത് എല്ലാ ക്ഷുദ്രപ്രയോഗങ്ങളെയും, ലെ മെസ്സ നേറെ കറുത്ത കുർബാനയുടെ, ലെ ഫത്തൂറെ എല്ലാ കെട്ടുകള്, ലെ ലെഗത്തൂറെ എല്ലാ ബന്ധനങ്ങള്, ലെ മലദിസിയോനി എല്ലാ ശാപങ്ങൾ, പൂർവിക ശാപങ്ങള്, അയൽവാസികള് മുതിർന്നവരുടെ ശാപങ്ങള്, ഇൽ മലോക്യോ മറ്റുള്ളവരെ ദൃഷ്ടിദോഷങ്ങള്, ഈ റീത്തി സാത്താനിച്ച് സാത്താൻ സേവകള്, ഈ കൊളുത്തി സാത്താനിച്ച് എല്ലാ പൈശാചികമായിട്ടുള്ള എല്ലാ ആരെങ്കിലും ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, സാത്താനെ അടിമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം വിടുവിക്കുന്നു. അല്ല കോൺസെക്രസീന സാത്തന, പലരും പല കുടുംബങ്ങളും ആ ദുഷ്ട ക്ഷുദ്രക്രിയകളുടെയൊക്കെ പിന്നാലെ പോയി, കൈവശക്കാരുടെ പിന്നാലെ പോയി, ആ കൈനോട്ടക്കാരുടെ പിന്നാലെ പോയി, അങ്ങനെ തന്നെ തന്നെ സാത്താനെ അടിമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ലെ പെർസോന് ലെഗാത്യ സാത്തന, സാത്താനുമായിട്ട് കൂടുതലിങ്ങനെ ബന്ധപ്പെട്ട് മദ്യത്തിലൂടെ മയക്കുമരുന്നിലൂടെ തിന്മ ചെയ്യുന്നവര്, ദ്രോഹിക്കുന്നവര്, കൊട്ടേഷൻകാര്, അങ്ങനെ അത്തരത്തിൽ പിശാചിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവര്, വീവെ ദെഫുന്ത മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായിട്ടുള്ള എല്ലാവരിൽ നിന്ന് കാച്ച വീയതല്ലോറോ ഇൻഫസസിയന ദെബോളിക്ക, പിശാചിന്റെ ആവാസങ്ങൾ വിട്ടുമാറട്ടെ. ല പൊസസിയന ദെബോളിക്ക, ലൊസസിയന ദെബോളിക്ക, തൂത്തച്ചോക്യമാല എല്ലാ തിന്മയുടെ അരൂപികളും, പെക്കാത്തോ പാപം മൂലം, ഇൻവീദിയ അസൂയ മൂലം, ജലസിയ വൈരാഗ്യം മൂലം, അസൂയയുടെ വൈരാഗ്യത്തിന്റെയും, പെർഫീദിയ തിന്മയുടെ അരൂപികൾ, നമ്മളെ തളർത്തുന്ന അരൂപികൾ, അല്ല മലത്തിയ ഫിസിക്ക ശാരീരികമായ തിന്മയുടെ അരൂപികൾ, സീക്കിക സൈക്കോളജിക്കലായിട്ടുള്ള തിന്മയുടെ അരൂപികൾ, മൊറാല് ആത്മീയമായിട്ട് ആത്മീയതയെ തകർക്കുന്ന തിന്മയുടെ ധാർമ്മികതയെ തകർക്കുന്ന തിന്മയുടെ അരൂപികൾ, സ്പിരിത്വാല് ദിബോളിക്ക ബ്രൂച്ച തൂത്തിക്കസ്തുമല എല്ലാം ഈ അരൂപികളെല്ലാം കത്തിച്ചാമ്പലാകട്ടെ. ഈ brucia tutti questi mali l'inferno perché non abbiano mai toccare questo popolo. ഈ ജനത്തെ, ഇത് കേൾക്കുന്ന, ഈ ഡെലിവറൻസിന്റെ, ഈ വിടുതലിന്റെ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഒരു മകനെയോ മകളെയോ അവരുടെ പറമ്പിനെയോ തൊട്ടു പോകരുതെന്ന്. Non perché non abbiano mai più a toccare e nessun'altra creatura al mondo. ഒരു മനുഷ്യനെ തൊട്ടു പോകരുത്. Ordino e comando con la forza di Dio Onnipotente. അതാ കർത്താവിന്റെ അധികാരത്താൽ ശക്തിയാൽ ഓർദിനോ ഞാൻ കൽപ്പിക്കുകയാണ്. I command, ഞാൻ കമാൻഡ് ചെയ്യുകയാണ്. Con la forza di Dio Onnipotente. Nel nome di Gesù Cristo, കർത്താവ് യേശുവിന്റെ നാമത്തിന്റെ രക്ഷകന്റെ Gesù Cristo Salvatore per l'intercessione Vergine Immacolata, പരിശുദ്ധ അമ്മയുടെ ശക്തി, col potere che ho dalla Chiesa എന്ന് പറഞ്ഞാൽ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, benché indegno a tutti Spiriti immondi, എല്ലാ പൈശാചികമായ ദുരാത്മാക്കളെയും ആ tutte le persone, എല്ലാ ദുഷ്ട ശക്തികൾക്ക് molestano questo popolo, ഇവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ഇവരുടെ വീട്ടിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്ന എല്ലാ ദുരാത്മാക്കളോട് കൽപ്പിക്കുകയാണ്, di lasciarli immediatamente, ഇപ്പോൾ തന്നെ വിട്ടുപോകാൻ, ഇപ്പോൾ തന്നെ വിട്ടുപോകാൻ. Di lasciarli immediatamente, di lasciarli definitivamente, എന്നേക്കുമായിട്ട്. Di andare nell'inferno eterno, നിത്യനരകത്തിലേക്ക് പോയി പതിക്കട്ടെ. Incatenati da San Miguel Arcangelo, ആ വിശുദ്ധ മിഗേലിന്റെ അടിയിൽ ചെന്ന് പെടട്ടെ. ആ സൺ റഫേല്, വിശുദ്ധ റഫേലിന്റെ ഈ നോസ്ത്രി ആഞ്ചലി കുസ്തോതി, ഞങ്ങളുടെ കാവൽ മാലാഖമാരുടെ ശക്തിയാൽ, ഗബ്രിയേൽ മാലാഖയുടെ ശക്തിയാൽ പരിശുദ്ധ അമ്മയുടെ കാലിൻ്റെ അടിയിൽ തകർക്കപ്പെടട്ടെ. Schiacciati sotto il calcagno della Vergine Santissima Immacolata. എല്ലാ ദുരാത്മാക്കളെ യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. ഒന്ന് സ്തുതിച്ചേ മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ കൂപ്പി പിടിച്ച് നിങ്ങളുടെ കുടുംബത്തിന് വിടുതൽ കിട്ടാനായിട്ട് ഈ ശുശ്രൂഷയിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.